ഒരാള്, അതാരാണ്? അമൽ ശ്രീധരൻ, ഹായ്. ഞാനിന്നിപ്പോ എന്തായാലും വൈകുന്നേരം വരെ ലീവാ. ഇന്ന് രാത്രി മാത്രമേ ജോലിക്ക് പോകുള്ളൂ. അപ്പൊ വൈകുന്നേരം ഒരു 6 മണി തൊട്ട് ജോലിക്ക് പോകാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അതുവരെ വീട്ടിലിരിക്കുക. പ്രൊജക്ടറിൽ സിനിമ കണ്ടിട്ട് കുറേ നാളായി. അപ്പൊ അതിലൊക്കെ ഇരുന്ന് ഇന്ന് കാലത്ത് തന്നെ പ്രൊജക്ടറിൽ ഇരുന്ന് സിനിമ കാണുമ്പോ എനിക്ക് ആ മാർക്ക് എന്ന് പറഞ്ഞ പടം അതെനിക്ക് കാണണമെന്നുണ്ട്. ഞാനതിപ്പോ പ്രൊജക്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്തോണ്ടിരിക്കുക. എന്നിട്ട് വേണം. ഇന്നലെ പിന്നെ ഞാൻ പ്രകമ്പനം സിനിമ കണ്ടു കേട്ടോ. ഷഫനാസ് ഹായ്. ഇന്നലെ ഞാൻ പ്രകമ്പനം സിനിമ കണ്ടു രാത്രി. നല്ല പടാ, കുഴപ്പമില്ല. നല്ല കോമഡി പടം കാര്യങ്ങളൊക്കെയാണ്. രസാട്ടാ. മൂക്കിപ്പൊടി വലിച്ച് പ്രേതം വന്നത്. അവിടെ നേരം വെളുത്തില്ലേ? ഇവിടൊക്കെ നേരം വെളുത്തു. നേരം വെളുത്തിട്ട് 9 മണിയായിടാ. ഞാനിന്നിപ്പോ ജോലിക്ക് പോകില്ല. ഇന്നിപ്പോ ഞാൻ എന്തായാലും ഇനിയിപ്പോ വൈകുന്നേരം മാത്രമേ ഇറങ്ങുള്ളൂ. ഈ വെയിലത്ത് എന്ത് കാര്യത്തിന് പറഞ്ഞ, അപ്പൊ വൈകുന്നേരം മാത്രം ഓടാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അതുവരെ വീട്ടിലിരിക്കുക, ഇതേ പ്രൊജക്ടറിൽ സിനിമ ഓടിക്കുക, സിനിമ കാണാ. അതാണ് ഇന്നത്തെ ജോലി, ഇന്നത്തെ വൈകുന്നേരം വരെയുള്ള ജോലി. ദേ വിത്ത് സ്പ്രൈറ്റ്.
സെവണപ്പ് വേറെ പറഞ്ഞ വീട് അവിടെ ഇരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഒരു 2.5 ലിറ്ററിന്റെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ, ഇന്ന് മൊത്തം വീട്ടിലായിരിക്കും. ഇന്ന് കാലത്ത് ഈ പ്രൊജക്ടറിൽ ഇതേ സിനിമ കണ്ടോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഡൗൺലോഡ് ചെയ്തോണ്ടിരിക്കുക. കുറേ പടങ്ങളുണ്ട്. രാവിലെ പോയ കൊടുക്കുക. ആ വെയിലാന്നേ രാവിലെ. ഞാൻ സാധാരണ ഇന്നലെ, പക്ഷെ ഇതിപ്പോ പല ദിവസം ഓടുന്നത് ഒരു കൃത്യമായിട്ട് നമുക്ക് ഒരു ഇത് കിട്ടണില്ല. കാരണം എന്ന് പറഞ്ഞാലേ, മിനിയാന്ന് ഞാൻ രാത്രി മാത്രം ഓടി. അതായത് ഒരു 6 മണി തൊട്ട് ഒരു 10 മണി 11 മണി വരെ ഓടി. ഈ പറഞ്ഞോണം 700 800 രൂപയുടെ അടുത്ത്, 800 രൂപയുടെ അടുത്ത് കിട്ടി. വിത്ത് മൂവി പ്രൊജക്റ്റോ അല്ല, which movie പ്രൊജക്റ്റോറാ? ആ പ്രൊജക്ടറിൽ ഇന്നിപ്പോൾ മിക്കവാറും ഞാൻ ബബ്ബ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു 3 GBയുടെ ബബ്ബ ഞാൻ തിയേറ്ററിൽ കണ്ടതാണ്. പക്ഷേ ഒന്നുകൂടി കാണണമെന്നുണ്ട്. അപ്പം അത് കാരണം ബബ്ബ ഇട്ടുണ്ട്. ഇതേ ഇപ്പം മാർക്ക് ഇട്ടുണ്ട്. മാർക്ക് എന്ന് പറഞ്ഞ പടം മറ്റേ സുദീപ് അങ്ങനെ കണ്ടത്, കിച്ച സുദീപ് പുള്ളിയുടെ പടം. ആ പടം അതിന്റെ ട്രെയിൽ എന്താണ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ നല്ല ആക്ഷൻ പടമാണെന്ന് തോന്നി. അപ്പം അതെന്തായാലും കാണാം. മങ്കാത്ത ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് സപ്പോർട്ട് ചെയ്യണില്ല. ആ മങ്കാത്ത, ആ മങ്കാത്ത വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. മങ്കാത്ത ഡൗൺലോഡ് ചെയ്യാം. RRR കിടക്കണ്ടാ സിസ്റ്റത്തിൽ, എൻ്റെ സിസ്റ്റത്തിൽ ഓൾറെഡി ഉണ്ട്. ഇത് വാങ്ങിയപ്പോൾ തുടങ്ങി RRR ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണും. അത് ഇന്നിപ്പോ മാർക്കാണ് കാണേണ്ടത്, മാർക്കാണ് കാണേണ്ടത്. പിന്നെ വേറെ മറ്റേ പണ്ടത്തെ 3 ഇല്ലേ, ധനുഷിന്റെ പടം, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട്, മറന്നുപോയി. പണ്ടെങ്ങാണ്ട് കണ്ടതാ. അപ്പൊ 3 ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, 3 ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഏതാ, വേറെയും കുറെ. ഇപ്പൊ 7.5 GB ഫയലാണ് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. 7.5 GB total. ഒരു 5-6 പടങ്ങള് ഒന്നിച്ച് കൊണ്ട് ചെയ്യാണ്. 7.5 GB കയറിക്കൊണ്ടിരിക്കുക. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതേ ഇതിപ്പോ ലൈറ്റ് ഇട്ടിട്ടും ഇതാണ് പ്രൊജക്ടർ. ലൈറ്റ് ഇട്ടിട്ട് ചുമരൊക്കെ വൃത്തിയാണ്, ചുമരൊക്കെ മുഷിഞ്ഞ് കിടക്കാം. അത് പോട്ടെ. നെറ്റ് സ്പീഡുണ്ടോ? നെറ്റല്ല, ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ട്രാൻസ്ഫർ ചെയ്യുന്ന മറ്റേ പ്രൊജക്ടറിലേക്ക്. എൻ്റെ ഫോണിൽ ഓൾറെഡി ഉണ്ട്. ഫോണിൽ മറ്റേ 5G ഫോണിൽ നിന്ന് മറ്റേ നെറ്റിലേക്ക് മറ്റേ പ്രൊജക്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുക, ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. ആ മാർക്കോ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. മാർക്കോ കാണണം.
പ്രോജക്റ്റ് ചുമരൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാൻ ഇതുവരെ പറ്റിയില്ല. സമയം കിട്ടണില്ല, അതാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ പെയിന്റ് അടിച്ചേനെ. സമയം കിട്ടണില്ല. ഇന്നിപ്പോ സമയം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നിപ്പോ വേണ്ട പട. ഇന്നത്തെ പോട്ടെ. മാർക്കോ തിയേറ്റർ ഒറ്റ പ്രാവശ്യം കണ്ടുള്ളൂ മാർക്കോ. അപ്പൊ മാർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ സിസ്റ്റത്തിൽ ഇടയ്ക്കിടയ്ക്ക് മറ്റേ കൃഷി ഇതാക്കിയിരുന്ന് കാണും. കൃഷിയൊക്കെ ഉണ്ട്. കൃഷി 1 അല്ല, കൃഷി ആ കോയിമിൽഗയ 1, കൃഷി 1, കൃഷി 3 ഇതൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഏതാ പുട്ടി അടിച്ചാലൊക്കെ? അതെ, ആ പുട്ടി അടിക്കണം. സമയം കിട്ടില്ല, അതാണ് പ്രശ്നം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചല്ല. അതെ, ഞാൻ പക്ഷെ സ്പ്രൈറ്റ് വാങ്ങിയിട്ടുണ്ട് ഇന്നിപ്പോ. സ്പ്രൈറ്റാ, സ്പ്രൈറ്റ്, സ്പ്രൈറ്റൊക്കെയാ. ഞാൻ ആ ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചല്ല. സ്പ്രൈറ്റ് കഴിക്കുള്ളൂ. സ്പ്രൈറ്റ് കുടിക്കാന്ന്. സ്പ്രൈറ്റ് ഉണ്ട് ദേ വീട്ടിൽ. ദേ സെവണപ്പ് ഇപ്പൊ പോയി വാങ്ങി. വീട്ടിൽ 2 ലിറ്ററിന്റെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇതൊക്കെ ഇന്നത്തെ പരിപാടി. ശ്ശെ. ആ പക്ഷെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ അത്യാവശ്യം ഇത് വേണം. ബോർഡർ 2 അത് OTT റിലീസായ? ഇല്ല ഇല്ല, തിയേറ്ററിലല്ലേ അത്. OTT റിലീസായ ബോർഡർ 2? അത് ഓ അത് ഈ ഫോണില. ഇനിയിപ്പോ ഈ ഫോണിൽ നോക്കണ്ടത്. ആ ബോർഡർ 2 നോക്കാം. ആ OTT റിലീസായ? പക്ഷെ ബോർഡർ 2-ന് മലയാളം ഡബ് ഉണ്ടായാലേ കാണുള്ളൂ. അത് ഹിന്ദി പടമല്ലേ? മലയാളം ഡബ് വരട്ടെ, എന്നിട്ട് കാണാം. Go movies. ആ അപ്പൊ OTT വന്നിട്ടുണ്ടോ? അതിന് മലയാളം ഇറങ്ങട്ടെ, മലയാളം ഇറങ്ങിയിട്ടേ കാണുള്ളൂ, ഹിന്ദി കാണണമെന്നില്ല. ബോർഡർ 2 ഹിന്ദി അല്ലേ? ഉം. പോവാത്തെന്ത്? സ്റ്റക്കായി നിൽക്കാലോ. വലതുവശത്തെ കള്ളൻ, വലതുവശത്തെ കള്ളൻ ഞാൻ ഇന്ന് പോയാലോന്ന് വിചാരിച്ചപ്പോ കണ്ടില്ല. വലതുവശത്തെ കള്ളനെ അത് OTTക്ക് വിടാം. കാരണം വലിയ ഇതൊന്നും എനിക്ക് തോന്നണില്ല വലതുവശത്തെ കള്ളൻ. കാരണം ജോജു ജോർജ്, ബിജു മേനോൻ, ആ അതൊക്കെയാണ്. പക്ഷെ വലതുവശത്തെ കള്ളൻ ഇന്നിപ്പോ 10:45-നുണ്ട്, പോയാലോന്ന് വിചാരിച്ചാണ്, പിന്നെ വേണ്ടെന്ന് വെച്ചു.
കാരണം ഞാൻ അത് തന്നെയാ, എനിക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. വെറുതെ എന്തിനാ. പക്ഷെ ഞാൻ ഇന്നലെ പ്രകമ്പനം സിനിമ കണ്ടു കേട്ടോ. പ്രകമ്പനം നല്ല കിടിലം പടാ, കോമഡി പടാ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഒരു തരം ലാഗോലും പ്രകമ്പനം ആ പടത്തിനില്ല. പ്രകമ്പനം നല്ല രസാ. ഗണപതി അതേപോലെ തന്നെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നല്ല രസാ പ്രകമ്പനം, നല്ല കോമഡി പടാ. അതില് മറ്റേ മല്ലിക സുകുമാരൻ, പൃഥ്വിരാജിന്റെ അമ്മ, ആ പുള്ളിക്കാരിയുണ്ട്. പുള്ളിക്കാരിയൊക്കെ ശരിക്കും എന്നിട്ട് ഈ പ്രകമ്പനം എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ സെക്കൻഡ് പാർട്ട് വരും. സെക്കൻഡ് പാർട്ട് മിക്കവാറും ഉണ്ടാവാൻ കാരണമുണ്ട്. കാരണം അത് എഴുതി കാട്ടിയൊന്നുമില്ല, പക്ഷെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യത ഉണ്ട്. രസാട്ടാ. മറ്റേ ക്ലൈമാക്സ് ഒക്കെ കൊണ്ട് നിർത്തിയത് രസമാണ്, നല്ല രസമാണ്. സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല. മറ്റേ രോമാഞ്ചം പോലത്തെ ഒരു പടം, അതേപോലെ ആ ലെവലിലൊരു പടം, ആ ലെവല്. അതെ, ഇത് അതില് മറ്റേ രാജേഷ് മാധവനില്ലേ, മറ്റേ ഏതാ എന്നാ താൻ കേസ് കിട്ടുമല്ലോ ആ ഓട്ടോ ഡ്രൈവർ, പുള്ളിക്കാരനൊക്കെ കിട്ടലാണ് അതില്, നല്ല രസാ. പിന്നെ ആരാ? പിന്നെ മറ്റേ അസീസ് ഇപ്പൊ ഇല്ലാത്ത പടങ്ങളില്ല. നേരത്തെ ഇതിലെങ്ങാണ്ട് ആരാണ്ട് കമന്റ് ഇട്ടായിരുന്നത് അസീസ് ഇല്ലാത്തപ്പോ പടങ്ങളില്ലെന്ന്. ശരിയാ, എല്ലാ പടത്തിലും പുള്ളിയുണ്ട്. ഇതിൽ അസീസുണ്ട്. മറ്റേ കലാഭവൻ നവാസില്ലേ, പുള്ളിക്കാരൻ്റെ ആ ലാസ്റ്റ് പടല്ലേ, പുള്ളിക്കാരെ സൗണ്ട് വോയിസ് കൊടുത്തത് വേറെ ആളാ കണ്ട, പക്ഷെ പുള്ളിക്കാരൻ്റെ അതിലുണ്ട്, ത്രൂ ഔട്ട് പുള്ളിക്കാരനുണ്ട്. ലാസ്റ്റ് പടം ആദ്യം തന്നെ എഴുതി കാട്ടിയിരുന്നു, കലാഭവൻ നവാസിന് ആദരാഞ്ജലി സമർപ്പിക്കുന്നു പറഞ്ഞൊക്കെ കണ്ടായിരുന്നു. 3.2 GB. ഓ ഇനിയുണ്ട് 7.5 GB. വലതുവശത്തെ കളർ അത് തന്നെ പിന്നെ പോകണ്ടത് എനിക്കത് മറ്റേ വല്ല ഈ ഏതോടാ ഈ ഇവന്റെ തന്നെ ജോജുവിന്റെ തന്നെ വേറൊരു പടമുണ്ടല്ലോ. ആ പടത്തിന്റെ പേര് ഞാൻ മറന്നു. ആ കിട്ടള്ള പേര് കിട്ടള്ള. ആ ഇന്നിപ്പോ എനിക്ക് മാർക്കൊന്ന് കാണണം. മാർക്കത് ഹോം തിയേറ്ററിൽ കണക്ട് ചെയ്ത് നല്ല സൗണ്ടിൽ കാണണം. ഹോം തിയേറ്ററൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഫുൾ ഡേ സിനിമ.
ഇന്നലെ ഇന്ന് ഇനിയിപ്പോ ജോലിയുടെ ഇത് പറയാം. ഇന്നലെ നൈറ്റേ, അതായത് മിനിയാന്ന് നൈറ്റ് ഞാൻ ഇറങ്ങി. മിനിയാന്ന് നൈറ്റ് ഇറങ്ങി ഒരു 800 രൂപയ്ക്കുള്ളത് എനിക്ക് സാലറി കിട്ടി. ഓടിയിട്ട് 800 രൂപയ്ക്കുള്ളത് കിട്ടി. ഇന്നലെ കാലത്ത് 11 മണിക്ക് തുടങ്ങി ഒരു 3 മണി വരെ ഓടി, ഒരു 300 കിട്ടി. അത് കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ വൈകുന്നേരം ഓടിയിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു നിന്നാ. വൈകുന്നേരം 6 മണിക്ക് ഓണാക്കിയിട്ട് പിന്നെ ഓർഡർ പതുക്കെ പതുക്കെ അടിക്കുന്നുണ്ട്. അതിന് ഈ അടിക്കുന്ന മൊത്തം 20 രൂപയുടെ ഓർഡറുകൾ, ഞൊണ്ടി ഓർഡറുകൾ. അത് കാരണം പിന്നെ ഞാൻ ഓഫ് ചെയ്തു. പിന്നെ നേരെ 9 മണിയായപ്പോൾ ആ സിനിമയ്ക്കും പോയി. സിനിമയ്ക്ക് കണ്ടു. സിനിമ കണ്ടു. എന്തായാലും ആ പ്രകമ്പനം പടം കൊള്ളാട്ടോ, നല്ല രസമുണ്ട് അത്. അതിന്റെ റിവ്യൂ ഒന്നും ഇടാൻ എനിക്ക് പറ്റിയൊന്നുമില്ല, ഇന്നലെ സമയമൊന്നും പറ്റിയൊന്നുമില്ല. ഇന്ന് ഇട്ടാലോ റിവ്യൂ? വേണ്ട, എന്ത് കാര്യത്തിന്. അല്ലെങ്കിൽ ഇടാം, നമുക്ക് സിസ്റ്റത്തിൽ ഇടാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കട്ടെ, സിസ്റ്റത്തിൽ തന്നെ ഇടാം. എന്നാ ശരി, എന്നാ ഞാനേ 7 ഇതാരാ പുതിയ ആൾക്കാരാണോ? 7 പേര് ഇതാരും കമന്റ് ഇടണല്ലോ. ഒറ്റ മിനിറ്റ്, ഞാൻ ഇത്തിരി സ്പ്രൈറ്റ് കുടിക്കട്ടെ. ശരിക്കും സെവണപ്പിനേക്കാളും നല്ല സ്പ്രൈറ്റ് തന്നെ കേട്ടോ. പക്ഷെ സ്പ്രൈറ്റ് 2.5 ലിറ്ററിന്റെ കാണാനില്ല, ഞാൻ നോക്കിയിട്ടൊന്നും കാണാനില്ല. ഓ, ഇനിയുണ്ട് 3 GB, 3 GB. അതല്ലെങ്കിൽ ഇത് ആയി കഴിയുമ്പോഴേക്കും നമുക്ക്, അല്ല, ഞാൻ പോയി എന്നാ ഒരു വീഡിയോ ചെയ്യട്ടെ, മറ്റേ പ്രകമ്പനം സിനിമയുടെ റിവ്യൂ പോലെ ഒരെണ്ണം എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ നോക്കട്ടെ. ശരി ശരി, അപ്പോൾ ഓക്കെ, പിന്നെ കാണാം.